ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാസാറ് ഇന്ദ്രനോട് പറയുകയാണ്, എത്രയും പെട്ടെന്ന് സുശീലയുമായിട്ട് സത്യൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണക്കാര്യം പറയണം, 2 ദിവസത്തിനുള്ളിൽ എന്നെ അറിയിക്കുകയും വേണമെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയാണ്, പ്രതിഭയുടെ കല്യാണം മുടങ്ങിയത് കൊണ്ട് തന്നെ അമ്മ സുധനങ്കിളിന് വാക്ക് കൊടുത്തിട്ടുണ്ട് പ്രതിഭ സത്യനും തമ്മിലുള്ള കല്യാണം നടത്താമെന്നുള്ളത് എന്ന് പറയുമ്പോൾ ദാസാറ് പറയണ, അതിന് സുശീലയല്ലേ, സുശീലയുടെ വാക്കൊന്നും അത്ര കാര്യമാക്കണ്ട, സുശീല അങ്ങനെ പല വാക്കുകളും പലതവണ തന്നിട്ടുണ്ട്, അതെല്ലാം പാലിച്ചിട്ടുണ്ടോ?
2
ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ദുവിൻ്റെയും സത്യൻ്റെയും തന്നെ കല്യാണം നടത്തണം, അതാണ് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രായശ്ചിത്തം. നിന്റെ അമ്മ കാരണമാണ് ഇന്ദുവിൻ്റെ കല്യാണം മുടങ്ങിയത്, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ ഒരു മാർഗം മാത്രമുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് ദാസാറ് 2 ദിവസത്തിനുള്ളിൽ എന്നെ അറിയിക്കണമെന്നും പറഞ്ഞ് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ ഇന്ദ്രൻ നേരെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സുശീല അവിടെ ഉണ്ടാവില്ല. അപ്പോൾ സോന പറയണേ, എന്താ ഏട്ടാ ഈ നേരത്ത് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അത്യാവശ്യമായിട്ട് അമ്മയോട് സംസാരിക്കാനാണ് ഞാൻ വന്നത്. അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ല, അമ്മ ഗുരുവായൂർക്ക് പോയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ എന്നോട് പറഞ്ഞില്ലല്ലോ. അതിന് ഭാനു അമ്മ ഗുരുവായൂരേക്ക് പോകുന്നുണ്ടായിരുന്നു, അപ്പോൾ ആ ബസ്സിൽ സീറ്റ് ഒഴിവുണ്ടായിരുന്നു, അങ്ങനെയാണ് അമ്മ പോയത്.
ഭാനു
എന്തിനാണ് ഏട്ടാ എന്നോട് പറയാൻ പറ്റാത്ത കാര്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, അമ്മ കാരണമാണ് ഇന്ദുവിൻ്റെ കല്യാണം മുടങ്ങിയത്. അപ്പോൾ ഇന്ദുവിൻ്റെയും സത്യൻ്റെയും കല്യാണം നടത്തണമെന്നുള്ളത് സച്ചി സാറ് എന്നോട് പറഞ്ഞു. അതിനെക്കുറിച്ച് അമ്മയോട് സംസാരിക്കാനായിരുന്നു. ഇന്നലെ ഞാൻ അതിനെക്കുറിച്ച് അമ്മയോട് സംസാരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ അമ്മ എന്നോട് പ്രതിഭയുടെയും സത്യൻ്റെയും കല്യാണം നടത്തണമെന്നാണ് പറഞ്ഞത്.
സുധ
സുധനങ്കിളിന് അമ്മ വാക്കു കൊടുത്തൂത്രേ എന്ന് പറയുമ്പോൾ സോന പറയണേ, ഇതിനിടക്ക് അതും സംഭവിച്ചോ എന്ന് ചോദിക്കാണ്ടോ. എന്തായാലും സത്യൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണം നടത്താനാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. കാരണം അമ്മ കാരണമാണ് ഇന്ദുവിൻ്റെ കല്യാണം മുടങ്ങിയത് തന്നെ.
അപ്പോൾ
അമ്മ ചെയ്ത തെറ്റിന് ഒരു പ്രായശ്ചിത്തം കൂടി ആവുമല്ലോ എന്നൊക്കെ പറയട്ടെ. അപ്പോൾ സോനയ്ക്കും ഇന്ദുവും സത്യനും തമ്മിലുള്ള കല്യാണത്തിനോട് താല്പര്യമാണ്. എന്തായാലും അമ്മ വന്നിട്ട് ഇക്കാര്യം സംസാരിക്കാം, അതിൻ്റെ മുന്നേ തന്നെ സത്യേട്ടനുമായിട്ട് ഇത് സംസാരിക്കേണ്ട ഏട്ടാ എന്ന് പറയുമ്പോൾ എനിക്ക് സത്യനോട് പറയാൻ മടിച്ചിട്ടാണ്, അമ്മയാവുമ്പോൾ സത്യനോട് സംസാരിക്കുമല്ലേ എന്ന് പറയുമ്പോൾ സോന പറയാണ്, അമ്മ സത്യേട്ടനോട് പറഞ്ഞാലും അത് ഈ കല്യാണത്തിന് സത്യേട്ടൻ സമ്മതിക്കില്ല.
അത്
സത്യേട്ടൻ സമ്മതിക്കാൻ ഈ ഒരേ ഒരു വഴിയുള്ളൂ. ഇക്കാര്യം സംസാരിക്കാൻ പറ്റിയ ആള് അമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല ഒരു അവസരം കൂടിയാണ്.
നല്ല
ഏട്ടൻ അനുവേടത്തിയോട് ഇക്കാര്യം പറഞ്ഞാൽ മതി. അനുവേടത്തിയെ ഇവിടേക്ക് കൊണ്ടുവന്ന് സത്യേട്ടനുമായി സംസാരിച്ചാൽ മതി. അനുവേടത്തി പറഞ്ഞാൽ ഉറപ്പായും സത്യേട്ടൻ ഇത് സമ്മതിക്കും എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അനുവിനെ കൊണ്ടുവരണം എന്നൊക്കെ അമ്മ വരുന്നതിൻ്റെ മുന്നേ അനുവിനെ കൊണ്ടുവരാമെന്ന് ഇന്ദ്രൻ തീരുമാനിക്കുകയാണ്. പിന്നീട് സത്യനോട് എന്തോ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് പ്രതിഭ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രതിഭയും സത്യനും കൂടി സംസാരിക്കുകയാണ്. ആ സമയത്ത് സത്യൻ പ്രതിഭയ്ക്ക് ഒരു ഗ്ലാസ് ചായയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രതിഭ മനസ്സിൽ ചിന്തിച്ചു കൂട്ടുകയാണ്, സത്യേട്ടനോട് ഇക്കാര്യം പറഞ്ഞാലോ, സുശീലാൻ്റിയുമായി സംസാരിച്ച കാര്യം ഒന്ന് സൂചിപ്പിച്ചാലോ, ഇനി ഒരു വാക്ക് ചോദിച്ചില്ല എന്നുള്ള ഒരു കുറ്റബോധം വരരുതല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ.
അച്ഛൻ
അങ്ങനെ ആ സമയത്ത് സത്യൻ ചോദിക്കുന്നുണ്ട്, എന്താ പ്രതിഭ നീ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, അമ്മ ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്ത് കാര്യം? അല്ല, എൻ്റെ കല്യാണം മുടങ്ങിയത് അത് ഞാൻ അറിഞ്ഞു എന്ന് പറയട്ടെ. അത് നീട്ടി വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ അത് അറിഞ്ഞിട്ടില്ലേ സത്യേട്ടൻ എന്ന് ചോദിക്കുക. എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, എൻ്റെ കല്യാണക്കാര്യം മുടങ്ങി, ആ പയ്യൻ്റെ വീട്ടുകാർക്ക് എൻ്റെ ജാതകദോഷം കൊണ്ടാണ് അവരുടെ അച്ഛൻ മരിച്ചത് എന്ന് ഏതോ ഒരു ജ്യോത്സ്യർ പറഞ്ഞുത്രേ. അതുകൊണ്ട് അയാൾ ഈ കല്യാണം വേണ്ട എന്നും വെച്ച് ഗൾഫിലേക്ക് തന്നെ പോയി എന്നൊക്കെ പറയട്ടോ.
അയ്യോ
ഞാനത് അറിഞ്ഞില്ല എന്ന് പറയട്ടെ. അമ്മ എന്നോടക്കാര്യം പറഞ്ഞിട്ടില്ല. ഞാനും അമ്മയും ഇപ്പോൾ കൂടുതൽ സംസാരമൊന്നുമില്ല, അതുകൊണ്ടായിരിക്കും അമ്മ എന്നോട് ഇക്കാര്യം പറയാഞ്ഞത് എന്നൊക്കെ സത്യം പറയുകയാണ്. എന്തായാലും നീ വിഷമിക്കരുത്. നീ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് വീട്ടുകാർക്ക് കൂടി ഒരു വിഷമമാവും. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഒരു ജോലിയിൽ കയറിക്കോ. ഇനിയിപ്പോൾ പമ്പിലെ ജോലിക്കൊന്നും പോവണ്ട. ഞാൻ നിനക്കൊരു ഓഫീസ് ജോലി റെഡിയാക്കി തരാം. എത്രയും പെട്ടെന്ന് അക്കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ അതിനൊന്നും ധൃതിയില്ല സത്യേട്ടാ. ഞാൻ ജോലിക്ക് പോകുന്നത് കൊണ്ട് സത്യേട്ടൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിലോ എന്ന് പറയും.
ഞാൻ
അമ്മയ്ക്ക് അങ്ങനെ പല ഇഷ്ടക്കേടും ഉണ്ടാവും, അതൊന്നും നീ കാര്യമാക്കണ്ട. നീ ജോലിക്ക് പോയിക്കോ, അതിനുള്ള ഏർപ്പാടുകൾ എത്രയും പെട്ടെന്ന് ഞാൻ ചെയ്തു തരാം എന്ന് പറയാണ്. അത് വേണ്ട, അമ്മയോട് ചോദിച്ച് അമ്മയുടെ സമ്മതം കിട്ടിയിട്ട് മാത്രം മതി ജോലിക്ക് പോവല് എന്നൊക്കെ പ്രതിഭ പറയണം. അപ്പോൾ പ്രതിഭയുടെ മനസ്സിൽ സത്യേട്ടന് എന്നെ കല്യാണം കഴിക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്നുള്ള ഉദ്ദേശത്തിലും അർത്ഥത്തിലുമാണ് കേട്ടോ പ്രതിഭ സംസാരിക്കുന്നത്. അങ്ങനെ സത്യം പറയുന്നുണ്ട്, ആ എന്തായാലും നിൻ്റെ ആ ഒരു ആഗ്രഹമല്ലേ അമ്മയുടെ സമ്മതം കിട്ടിയിട്ട് എന്നുള്ളത്, എന്നാൽ അമ്മയോട് ചോദിച്ചിട്ട് നമുക്ക് ജോലിക്ക് പോയി തുടങ്ങാം എന്ന് പറയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് ഞാൻ നിൻ്റെ ജോലി ശരിയാക്കി തരാമെന്നും പറഞ്ഞ് അവരവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ സത്യം വീട്ടിലെത്തിയ ശേഷം എങ്ങനെയെങ്കിലും ഇന്ദുവിൻ്റെ കാര്യം പറയണം എന്ന് സോന മനസ്സിൽ കരുതാൻ കേട്ടോ. അപ്പോൾ സത്യനും ശ്യാമുമൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് സോന ഇങ്ങനെ ഇക്കാര്യം എടുത്തിടുകയാണ് കേട്ടോ. അങ്ങനെ സോന പറയുകയാണ്, അമ്മ പ്രതിഭയുടെയും സത്യേട്ടൻ്റെയും കല്യാണക്കാര്യം ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആരുമായിട്ട് എന്ന് ചോദിക്കാട്ടോ. സുധനങ്കിൾ ഇവിടേക്ക് വന്നിരുന്നു. ആ സമയത്ത് പ്രതിഭ ഏതായാലും കല്യാണം മുടങ്ങിയതല്ലേ, അപ്പോൾ സത്യേട്ടൻ്റെയും പ്രതിഭയുടെയും കല്യാണക്കാര്യം പറഞ്ഞിട്ടതുമായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് കല്യാണക്കാര്യം നടത്തിയാലോ എന്ന് അമ്മ സുധനങ്കിളോട് പറയുന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അമ്മയുടെ ഈ ഒരു ആഗ്രഹം നടക്കാൻ പോകുന്നില്ല.
നിങ്ങളുടെ
പ്രതിഭയെ കൂടി ഇക്കാര്യത്തിൽ വലിച്ചിടാൻ അമ്മ ഉദ്ദേശിക്കേണ്ട, ഈ കല്യാണം നടക്കുകയില്ല എന്ന് തന്നെ സത്യം പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ സോന പറയും, എങ്കിൽ ഒരു കാര്യമുണ്ട്, അമ്മ കാരണം കല്യാണം മുടങ്ങിപ്പോയ ഒരു പെൺകുട്ടിയുണ്ട്, അതായാലോ എന്ന് പറയുമ്പോൾ നീ എന്താ ഉദ്ദേശിച്ചത്? ഇന്ദുവിൻ്റെ കാര്യമാണ്. ഇന്ദുവും നീയും എനിക്ക് ഒരേപോലെയാണ്, പിന്നെ എങ്ങനെ ഞാൻ ഇന്ദുവിനെ കല്യാണം കഴിക്കും എന്നങ്ങ് പറഞ്ഞതോടുകൂടി സോന ആകെ അന്തം വിടുകയാണ് കേട്ടോ. എന്താ സത്യേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ പിന്നെ ഇന്ദുവും സത്യേട്ടനും തമ്മിലുള്ള കല്യാണം എങ്ങനെ നടത്തും? സച്ചി സാർ അതിനെക്കുറിച്ചൊക്കെ ഇന്ദ്രേട്ടനോട് സംസാരിച്ചതല്ലേ ഈശ്വര എന്ന് സോന മനസ്സിൽ കരുതണ്ട്. അങ്ങനെ സത്യൻ അവിടെ നിന്നും എണീറ്റ് പോവുകയാണ്. അപ്പോൾ സോന ശ്യാമിനോട് പറയുന്നുണ്ട്, ഈ സത്യേട്ടൻ എന്താ ഇങ്ങനെ പ്രതിമയുമായിട്ടുള്ള കല്യാണക്കാര്യമാണെങ്കിൽ അതും ഈ സത്യേട്ടന് സമ്മതമല്ല, ഇന്ദുവുമായിട്ടുള്ള കല്യാണം സംസാരിച്ചപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, സത്യേട്ടൻ പിന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അല്ല സത്യന്റെ മനസ്സിൽ ഇനി ഇപ്പോഴും ചീരുവുണ്ടോ?
ചീരു
ചീരുവും വിനയനും ഡിവോഴ്സ് ആവാൻ വേണ്ടി കാത്തിരിക്കുകയല്ലേ, അപ്പോൾ ഇനി ചീരുവാണോ വിനയന്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ സോന ഒന്നങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. പിന്നീട് ദയയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ശബരിയുടെ അച്ഛൻ പറയുകയാണ് കേട്ടോ ശബരിയോട്. ആ സമയത്ത് ശബരി പറയുന്നുണ്ട്, കുറച്ച് തിരക്കിലാണ് അച്ഛാ എന്ന് പറയുമ്പോൾ ശബരിയുടെ അച്ഛൻ പറയാൻ, അതിനെന്താ ഞാൻ തന്നെ പോയിക്കോളാം, നീ എനിക്കൊരു കാർ ഏർപ്പാടാക്കി തന്നാൽ മതി എന്ന് പറയാണ്.
ഞാൻ
അപ്പോൾ വാസന്തി പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ കൂടി അച്ഛന്റെ കൂടെ പോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. അനിതയും കൂടി പോവാമെന്ന് പറയട്ടോ. എന്തിനാ എല്ലാവരും കൂടി അവിടേക്ക് പോകുന്നത്, അവളുടെ വായിലിരിക്കുന്നത് കേൾക്കാനോ? അതിന്റെ ഒന്നും ഒരു ആവശ്യവുമില്ല എന്ന് പറയുമ്പോൾ ശബരിയോട് അച്ഛൻ പറയുകയാണ്, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ നിന്റെ കുടുംബജീവിതം ഇട്ട് കളിക്കരുത്.
ഇത്തവണ
ഇത്തവണത്തെ ഓണത്തിന് അവരുടെ വീട്ടിലേക്ക്, അവർ അമ്മയുടെ സ്വന്തം വീട്ടിലേക്ക് പോയത് കൊണ്ട് തന്നെ അവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല, അവർക്ക് ഇവിടേക്ക് വരാനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനി അത് വെച്ച് താമസിപ്പിക്കേണ്ട മോനെ, നീ നിന്റെ ജീവിതം വിട്ട് കളിക്കരുത് എന്നൊക്കെ ശബരിയോട് അച്ഛൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതിന് നമ്മളാരും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ തെറ്റുകാരാണ് എന്നുണ്ടെങ്കിൽ അവളുടെ വീട്ടുകാരാണ് ഇവിടെ വന്ന് ചോദിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ധൃതി പിടിച്ച് അങ്ങോട്ട് പോവേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയണ. അത് കേട്ടതോടുകൂടി ധനൻ എരിപിരി കയറ്റിയിട്ട് പറയുകയാണ്, അത് ശബരി പറഞ്ഞത് കാര്യമാണ്, ഇപ്പോൾ ധൃതി പിടിച്ച് വിളിച്ചുകൊണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, ദയ ഇവിടെ ഉള്ളതിനേക്കാളും സുഖത്തിലാണ് ഇപ്പോൾ ശബരി ഇവിടെ ഉള്ളത് എന്നൊരു അർത്ഥം വെച്ച് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സംസാരം ശബരിക്ക് മനസ്സിലാകുന്നുണ്ട്. ധനേട്ടൻ കുത്തിത്തിരിപ്പാണ് പറയുന്നത്, അനിതേച്ചിയെയും എന്നെയും ചേർത്ത് അപവാദം പറഞ്ഞു നടത്തത് ഈ ധനേട്ടൻ തന്നെയാണ് എന്നൊക്കെ ശബരിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ശബരി ധനനെ ഒന്ന് തുറിച്ചു നോക്കിയിട്ടാണ് ജോലിക്ക് പോകുന്നത്.
അറിയാവുന്നത് ജോലി.
എന്നിട്ട് ധനൻ അവരെല്ലാവരും പോയി കഴിഞ്ഞ ശേഷം വാസന്തിയോട് പറയുന്നത്, കണ്ടില്ലേ നീ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ, എന്താ അവസ്ഥ, ഇപ്പോൾ തന്നെ ഉണ്ടായ അവസ്ഥയില്ലേ, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുകയാണ്. ശബരിയെയും അനിതയെയും അർത്ഥം വെച്ചിട്ട് തന്നെയാണ് ധനൻ അപ്പോഴും വാസന്തിയോടും പറയുന്നത്.